ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഗോതമ്പ് മാവും ശർക്കരയും കൊണ്ടുള്ള ഒരു നാല് മണി പലഹാരമാണ്. അതിനുവേണ്ടി ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു നൂറ് ഗ്രാമിന് വേണ്ടിയുള്ള ഗോതമ്പ് പൊടിയാണ്. ഇതിലേക്ക് നമുക്ക് ചുരണ്ടി വച്ചിരിക്കുന്ന തേങ്ങ, ചെറുതായിട്ട് ചുരണ്ടിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊരു നാലഞ്ച് സ്പൂണിന് വേണ്ടിയുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നൂറ് ഗ്രാമിന് വേണ്ടി ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ പഞ്ചസാര ചേർത്താലും മതിയാകും. ഞാനിവിടെ ശർക്കരയാണ് ചേർത്ത് കൊടുത്തത്. ഇനി രണ്ട് മൂന്ന് ഏലക്ക നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏലക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്, ചതച്ചിട്ടില്ല. മൂന്ന് ഏലക്കയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇത് നമുക്കിതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ചൂടുവെള്ളമൊഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം, കുഴച്ചെടുക്കാം. നല്ല തിളച്ച വെള്ളമൊഴിച്ചാണ് ഇത് കുഴച്ചെടുക്കാനുള്ളത്. കുറേശ്ശെ വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴയ്ക്കാം. ഈ മാവൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നത്. കൈ വെച്ച് കുഴയ്ക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് സ്പൂൺ വെച്ച് ഇത് കുഴച്ചെടുക്കുന്നത്. വെള്ളമായി പോകരുത്, ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചാൽ മതി. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെയാണ് ഇത് കുഴച്ചെടുക്കാനുള്ളത്. ഇതിനി തണുത്തിട്ട് നമുക്ക് കൈ വെച്ച് നല്ലതുപോലെ ഒന്നുകൂടി കുഴച്ചെടുക്കാം. ഇതിവിടെ ഇരുന്ന് തണുക്കട്ട്. മാവ് കുഴച്ചെടുത്തു. നമുക്കൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. മാവ് ചെറിയ ചെറിയ ഉരുളകളായിട്ടെടുക്കാം. ഇതേപോലെ എല്ലാ മാവും ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇത് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാകും. എണ്ണ തിളയ്ക്കുമ്പോൾ ഓരോ ഉരുളകളായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ തിളച്ച് നമുക്കിതിലേക്ക് ഓരോ ഉരുളകളായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ഞാൻ തിരിച്ചും മറിച്ചും ഇടാൻ വേണ്ടി ആവശ്യത്തിന് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് എണ്ണയാണ് ഒഴിച്ചത്. ഇത് നമുക്ക് തിരിച്ച് മറിച്ചും ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ തിരിച്ച് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാം.
ഇതിങ്ങനെ ഇളക്കി ഇളക്കി തന്നെയാണ് തയ്യാറാക്കാനുള്ളത്. മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ച് തൊ കയ്യിൽ വെള്ളം തൊട്ട് കൊടുത്താൽ മതി. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല. നാല് മണി പലഹാരം റെഡിയായി വരുന്നുണ്ട്. ഈ കളറിലായി വരുമ്പോഴാണ് ഇത് നല്ല മുരിഞ്ഞ് വന്നത്. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇത് നമുക്ക് കോരി മാറ്റാം. വളരെ ടേസ്റ്റുള്ളതാണ് ഈ നാല് മണി പലഹാരം. ഗോതമ്പും ശർക്കരയും തേങ്ങയും മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം.